നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ പ്രതിഷേധമുൾപ്പെടെ Bangladesh പ്രതിസന്ധിയിൽ സർക്കാരിന്റെ ഇടപെടലിനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അമേരിക്ക തള്ളി. Bangladesh ഇലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയ്ക്കെതിരായ എല്ലാ റിപ്പോർട്ടുകളും നിരസിച്ച White House press secretary Karine Jean Pierre Bangladesh സർക്കാരിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ബംഗ്ലാദേശി ജനതയാണ് എന്ന് വ്യക്തമാക്കി. മാത്രമല്ല, യു എസ് ഇടപെടലുണ്ടെന്ന റിപ്പോർട്ടുകൾ തെറ്റാണ് എന്നും പ്രചരിക്കുന്നത് കിംവദന്തികളാണ് എന്നും കൂട്ടിച്ചേർത്തു. അതേസമയം, Bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ സ്ഥിതിഗതികൾ യു എസ് നിരീക്ഷിക്കുന്നത് തുടരുമെന്നും ജീൻ പിയറി പറഞ്ഞു. അടുത്തിടെ യു എസ് ആസ്ഥാനമായുള്ള ഫോറിൻ പോളിസി വിദഗ്ധനും വിൽസൺ സെന്ററിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായ മൈക്കൽ കുഗൽമാൻ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച ബഹുജന പ്രക്ഷോഭത്തിന് പിന്നിൽ വിദേശ ഇടപെടലുണ്ട് എന്ന ആരോപണങ്ങൾ തള്ളിയിരുന്നു. ഈ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസദ് ജോയ് ഉൾപ്പെടെ പ്രതിഷേധത്തിനു പിന്നിൽ വിദേശ ഇടപെടലുണ്ട് എന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതും കുഗൽമാൻ തള്ളിക്കളഞ്ഞു. ആഭ്യന്തര ഘട്ടങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Bangladesh ഇലെ ഭരണ അട്ടിമറിയുടെ പിന്നിൽ അമേരിക്കയാണ് എന്ന ആരോപണവുമായി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും രംഗത്തെത്തിയിരുന്നു. ബംഗാൾ കടലിടുക്കിനോട് ചേർന്നുള്ള സെന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുക്കാത്തതിന് യു എസ് പ്രതികാരം വീട്ടുകയായിരുന്നുവെന്നും രാജ്യത്ത് കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നാട് വിട്ടത് എന്നും ഹസീന പറയുന്നു. പ്രധാനമന്ത്രി സ്ഥാനമൊഴിയുന്നതിന് മുന്നോടിയായി രാജ്യത്തിന് നൽകാനിരുന്ന സന്ദേശം അനുയായികൾ വഴി മാധ്യമങ്ങളിലൂടെയാണ് പുറത്തുവന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ട ഹസീന ഈ മാസം അഞ്ചു മുതൽ ഇന്ത്യയിൽ കഴിയുകയാണ്. സെന്റ് മാർട്ടിൻസ് ദ്വീപ് സ്വന്തമായാൽ യു എസിന് ബംഗാൾ കടലിടുക്ക് നിയന്ത്രിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് മൃതദേഹങ്ങൾക്കു മീതെ അധികാരമേറാനായിരുന്നു അവർക്ക് താൽപര്യം. സെന്റ് മാർട്ടിൻസ് ദ്വീപിന്റെ പരമാധികാരം അടിയറ വെച്ചിരുന്നുവെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു. ഞാൻ നാട്ടിൽ തന്നെ കഴിഞ്ഞിരുന്നുവെങ്കിൽ കൂടുതൽ പേർ കൊല്ലപ്പെടുമായിരുന്നു. അതോർത്താണ് നാടുവിടലെന്ന ഏറ്റവും വിഷമം പിടിച്ച തീരുമാനമെടുത്തത്, സന്ദേശത്തിൽ ഷെയ്ഖ് ഹസീന പറയുന്നു. Bangladesh ഇൽ ഭരണമാറ്റത്തിന് യു എസ് ശ്രമിക്കുന്നതായി വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിക്കുന്നതിനു മുൻപ് തന്നെ പാർലമെന്റിൽ ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. ഹസീനയുടെ സന്ദേശത്തെപ്പറ്റി ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സമീപകാലത്തെ സംഭവങ്ങളെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചത്. സെന്റ് മാർട്ടിൻസ് ദ്വീപ് ബംഗാൾ ഉൾക്കടലിൽ വടക്ക് കിഴക്ക് ഭാഗത്തായി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ചെറിയ കോറൽ ദ്വീപാണ്. മൂവായിരത്തി എഴുന്നൂറ് തദ്ദേശീയർ, കൃഷിയും മത്സ്യബന്ധനവും പ്രധാന തൊഴിൽ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചിറ്റഗോങ്ങിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന മാർട്ടിന്റെ പേരാണ് ദ്വീപിന് നൽകിയത്. പിന്നീട് സെന്റ് മാർട്ടിൻസ് ഐലൻഡ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. തന്ത്രപ്രധാനമായ സ്ഥാനമാണ് ദ്വീപിന്റേത്. മ്യാൻമാറിന്റെ വടക്കു പടിഞ്ഞാറൻ തീരവുമായി എട്ട് കിലോമീറ്റർ അകലം മാത്രം. ചൈനയുടെ പ്രധാന കടൽമാർഗമായ മലാക്ക കടലിടുക്കിനോട് അടുത്തുള്ള പ്രദേശം. മേഖലയിലെ നിയന്ത്രണം കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്ന യു എസിന് ദ്വീപിൽ മിലിറ്ററി ബേസ് സ്ഥാപിക്കാനായാൽ തന്ത്രപ്രധാനമായ നേട്ടമാകുമത്.
മ്യാൻമാറിന് ദ്വീപിൽ കണ്ണുണ്ടായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ധാരണാപ്രകാരം അവർ അവകാശവാദം ഉപേക്ഷിച്ചു. രാജ്യത്തുനിന്ന് പലായനം ചെയ്യേണ്ടി വന്നതിന് അമേരിക്കയെയാണ് Bangladesh മുൻ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയത്. സെന്റ് മാർട്ടിൻസ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നു എന്നാണ് ഹസീന ആരോപിച്ചത്. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി രാജ്യത്ത് ഭരണമാറ്റം കൊണ്ടുവരാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ആരോപണം. Bangladesh ഇന്റെ പരമാധികാരത്തിനുമേൽ കടന്നുകയറാനുള്ള ശ്രമത്തിന് താൻ വഴങ്ങിയില്ല. മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതൊഴിവാക്കാനാണ് രാജിവെക്കുന്നത്. ഇനിയും Bangladesh ഇൽ തുടർന്നാൽ കൂടുതൽ ജീവനുകൾ പൊലിഞ്ഞേക്കാം. മതമൗലികവാദികളുടെ കുടിലതന്ത്രങ്ങളിൽ വീണുപോകരുത്, ഹസീന വ്യക്തമാക്കി. News desk, Keralakaumudi.